പരമ്പരാഗത തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും കാലോചിതമായി സാങ്കേതിക വിദ്യ നടപ്പാക്കണമെന്നുമാണ് ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നത്. നമ്മുടെ ജനസംഖ്യയിൽ 6.7% വിശ്വകർമ്മജർ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പകരമില്ലാത്ത തൊഴിലറിവുകൾ ആർജിക്കപ്പെട്ട സമൂഹമാണവർ. നമ്മുടെ നാട്ടിലെ പല നിർമ്മിതികളും തച്ചുശാസ്ത്രവും ലോകശ്രദ്ധയാർജിച്ചതാണ്. ഗൃഹോപകരണ നിർമ്മാണം ഉൾപ്പെടെയുള്ള വ്യവസായങ്ങൾക്കാവശ്യമായ തടി ലഭ്യമാക്കുന്നതിന് NOC ലഭ്യമാകുന്നതിനുള്ള തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കണം. അതോടൊപ്പം ഇൻറ്റീരിയർ, ഫൈൻ ആർട്സ് തുടങ്ങിയ പുതിയ സ്കിൽ കോഴ്സുകൾ പരിചയപ്പെടുത്തുന്നതിനും സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് ഗ്രാന്റ് നൽകുകയും വിപണി മൂല്യം ഉയർത്താൻ സാങ്കേതിക പിന്തുണ നൽകുകയും ചെയ്താൽ തൊഴിലവസരങ്ങളുടെ കാര്യത്തിലും തൊഴിൽ വരുമാനത്തിൻ്റെ കാര്യത്തിലും വലിയ വർധനവുണ്ടാകും. ഇക്കാര്യത്തിൽ സർക്കാർ നടപടി ഉണ്ടാകണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, വളരെ ഗൗരവമായ ഒരു പ്രശ്നമാണ് ബഹുമാനായ അംഗം ഉന്നയിച്ചിട്ടുള്ളത്. പരമ്പരാഗത കരകൗശല വിദഗ്ധരുടെ പരമ്പരാഗത തൊഴിലുകളും തനത് സംരംഭങ്ങളും സംരക്ഷിക്കുന്നതിനും നവസംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും സംരംഭകർക്ക് ആവശ്യമായ നൈപുണ്യ പരിശീലനവും അടിസ്ഥാന സൗകര്യങ്ങളും ആർജിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ Kerala Artisan Development Corporation, Kerala കരകൗശല വികസന കോർപ്പറേഷൻ, Kerala സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷൻ എന്നീ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കി വരുന്നുണ്ട്. കരകൗശല മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നതും സംസ്ഥാനത്ത് സ്ഥാപിതവുമായ എല്ലാ സൂക്ഷ്മ സംരംഭങ്ങളും ഉദ്യം രജിസ്ട്രേഷനോ അല്ലെങ്കിൽ MSME മന്ത്രാലയം കാലാകാലങ്ങളിൽ വ്യക്തമാക്കുന്ന മറ്റേതെങ്കിലും രജിസ്ട്രേഷനുള്ള യൂണിറ്റുകൾക്ക് ആശാ പദ്ധതിയിലൂടെ ധനസഹായം നൽകി വരുന്നു. പരമ്പരാഗത കൈത്തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന ആർട്ടിസാൻമാരുടെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന Kerala ആർട്ടിസാൻ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ Kerala ത്തിൽ ആർട്ടിസാൻമാരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി ആർട്ടിസാൻ ലേബർ ഡാറ്റാ ബാങ്ക് എന്ന വിവരശേഖരണ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതുവഴി 19,612 ആർട്ടിസാൻമാർ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. വാർഡ് തലത്തിൽ ആർട്ടിസാൻമാരെ ന്യായമായ വേതന വ്യവസ്ഥകളോടെ സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നതിനും അതുവഴി അവരവരുടെ താമസ സ്ഥലത്തിന് അടുത്ത് തന്നെയുള്ള തൊഴിൽ ലഭ്യത പരമാവധി ഉപയോഗപ്പെടുത്തുന്ന പദ്ധതിയായിട്ടാണ് ഇത് വിഭാവന ചെയ്തിട്ടുള്ളത്. പരമ്പരാഗത മരപ്പണിക്കാർക്ക് ആധുനിക തൊഴിലുപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതി പ്രകാരം വിവിധതരം ടൂൾ കിറ്റുകൾ വിതരണത്തിന് ലഭ്യമാക്കി വരുന്നു. Kerala ആർട്ടിസാൻ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സംസ്ഥാന സർക്കാരിന്റെ rate contract, accreditation, civil contract licence എന്നിവയ്ക്ക് അർഹമാവുകയും അതുവഴി ഒരു വർഷം ശരാശരി 1 ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങൾ ആർട്ടിസാൻമാർക്ക് ലഭ്യമാക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 വർഷമായി ആർട്ടിസാൻമാർക്ക് ലോണുകൾ നൽകുക വഴി 89 ചെറുകിട യൂണിറ്റുകൾ സ്ഥാപിക്കുകയും അതുവഴി 178 പേർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ സാധിച്ചു. 21-22 മുതൽ 23-24 വരെ ആർട്ടിസാൻമാർക്ക് അഡ്വാൻസ് വർക്കിംഗ് ക്യാപിറ്റൽ ഇനത്തിൽ 11.54 കോടി രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. മരപ്പണിക്കാർക്കുള്ള കോമൺ ഫെസിലിറ്റി സെന്റർ കാഡ്കോ ഉമയനല്ലൂർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ Kerala ത്തിലെ 14 ജില്ലകളിലും കോമൺ ഫെസിലിറ്റി സെന്ററുകൾ സ്ഥാപിക്കുന്നതിനും അതോടൊപ്പം ആർട്ടിസാൻ ഉൽപ്പന്നത്തിനുള്ള ഷോപ്പിംഗ് സെന്ററുകൾ കൊണ്ടുവരുന്നതിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പരമ്പരാഗത സ്വർണ്ണ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് ചേർന്ന് ഗോൾഡ് അപ്രൈസ് ട്രെയിനിംഗ് എന്നുള്ള പദ്ധതികൾ കാഡ്കോ ആവിഷ്കരിച്ചിട്ടുണ്ട്.
വിശ്വകർമ്മജർ ഉൾപ്പെടെയുള്ള കരകൗശല വിദഗ്ധരുടെ ക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ കരകൗശല വികസന കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്നു. സംരംഭങ്ങൾ ആരംഭിക്കുന്നതിലേക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭ്യമാക്കി വരുന്നു. പരമ്പരാഗത തൊഴിലാളികൾക്ക് ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതിനും പുതിയ ഡിസൈനുകൾ നിർമ്മിക്കുന്നതിനായി പരിശീലനം നൽകാൻ 20 ഡിസൈൻ ആൻഡ് ടെക്നോളജി വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിച്ചു. അതോടൊപ്പം ടൂൾ കിറ്റുകൾ സൗജന്യമായി നൽകി. കോർപ്പറേഷൻ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വാങ്ങി വിൽപ്പന നടത്തി വരുന്നു. ഇതോടൊപ്പം ബെൽ മെറ്റൽ ക്രാഫ്റ്റുകൾക്കായി കണ്ണൂർ കുഞ്ഞിമംഗലത്തും മരാധിഷ്ഠിത ക്രാഫ്റ്റുകൾക്കായി തൃശ്ശൂർ ചേർപ്പിലും സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ കൊല്ലം കടവൂരിലും പൊതുസേവന കേന്ദ്രങ്ങൾ, കോമൺ ഫെസിലിറ്റി സെന്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. Kerala ത്തിലെ കരകൗശല മേഖലയിൽ വിദഗ്ധരിൽ മികവുള്ളവരെ കണ്ടെത്തി സംസ്ഥാന സർക്കാർ കരകൗശല അവാർഡ് നൽകി വരുന്നുണ്ട്. മുള കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് അടിസ്ഥാന പരിശീലനം നൽകുക, നൈപുണ്യ വികസന ഡിസൈൻ ഡെവലപ്മെന്റ് വർക്ക്ഷോപ്പുകൾ, ദേശീയ അന്തർദേശീയ വിപണന മേളകളിൽ കരകൗശലക്കാരെ പങ്കെടുപ്പിക്കുക, ആവശ്യമായ സഹായ സേവനം നൽകുക, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, മുള ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നീ കാര്യങ്ങൾ ഒപ്പം Kerala ബാംബു ഫെസ്റ്റ്, ഇതാണ് ബാംബു മിഷൻ നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ. ഇതോടൊപ്പം പരിശീലനം പൂർത്തിയാക്കുന്ന മുള കരകൗശല വിദഗ്ധർക്ക് ആവശ്യമായ തൊഴിൽ ഉപകരണങ്ങളും മിഷൻ നൽകി വരുന്നു. പ്രാഥമിക കരകൗശല വ്യവസായ സഹകരണ സംഘങ്ങളുടെ കരകൗശല ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിന് സംസ്ഥാനത്തിനകത്തും പുറത്തുമായി 6 വിൽപ്പന കേന്ദ്രങ്ങൾ സുരഭി നടത്തി വരുന്നു. ഇതോടൊപ്പം വിശ്വകർമ്മജരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ആവിഷ്കരിച്ചിട്ടുള്ള PM Vishwakarma എന്ന പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിൽ പ്രത്യേക നോഡൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവരെ നിയമിച്ചുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്.